മജീദ് സാഹിബ്, നൂറുൽ ഇസ്ലാം സർവകലാശാല നിംസ് മെഡിസിറ്റി ഇതിന്റെ സ്ഥാപകനും ചെയർമാനായ അദ്ദേഹം 90-ന്റെ നവതിയിലെത്തിക്കുന്ന അദ്ദേഹത്തിനെ ആദരിക്കാൻ വേണ്ടി ഡെപ്യൂട്ടി സ്പീക്കർ, അതുപോലെ തന്നെ മജിഷ്യൻ മുതുകാട്, അതുപോലെ കാരുണ്യ റൂറൽ കൾച്ചറൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ എല്ലാമായ സുധീർ, അതുപോലെ തന്നെ പനച്ചമൂട് ഷാജഹാൻ, അതുപോലെ വികാരി അച്ഛൻ, അങ്ങനെ സമൂഹത്തിന്റെ നാനാതുറയിൽപ്പെട്ട നിരവധി പേർ വന്നു. നമുക്ക് ആ പ്രോഗ്രാം ഒന്ന് കാണാം.
ഇവിടെ ഇറക്കി നിൽക്കട്ടെ. രണ്ട് കുട്ടികളായി ഞങ്ങൾ ട്രെയിനിൽ വെച്ച് കണ്ടതാണ്. അതെ അതെ.
കുറച്ച് ഡിസ്കഷനൊക്കെ ഉണ്ടായിരുന്നു. താങ്കളുടെ ക്ലബിന്റെ ആക്ടിവിറ്റീസ് എല്ലാം
ഉണ്ടായിരുന്നു.
ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ള ഓൺ ക്ലബാണ്. ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള ലോക്കൽ ക്ലബ് അല്ല.
ആ, ശരി ശരി ശരി.
അടൂർ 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 അടൂർ.
ഞങ്ങൾ ഈ ഇടയ്ക്ക് ഒരു മാസം 2 മാസമായി
ഞങ്ങൾ
ഇന്ത്യ യാത്ര പോകുന്നതിന് മുമ്പ്.
ഇന്ത്യ യാത്ര.
Karunya Rural Cultural Development Charitable സൊസൈറ്റിയുടെ 12-ാമത് വർഷത്തിലേക്ക് കടക്കുകയാണ്. അതോടനുബന്ധിച്ച് ബഹുമാന്യനായ എ പി മജീദ് ഖാൻ സാർ അദ്ദേഹത്തിന്റെ നവതി കൂടെയാണ്. കഴിഞ്ഞ 20 വർഷങ്ങൾക്ക് മുമ്പ് നിംസ് മെഡിസിറ്റി ആരംഭിച്ച അതിന്റെ 20-ാം വാർഷികം ഈ അടുത്ത 31-ാം തീയതി, കഴിഞ്ഞ 31-ാം തീയതി കഴിഞ്ഞു. നമ്മുടെ ഈ നവതി ആഘോഷിക്കുന്ന അദ്ദേഹത്തെ കാരുണ്യ റൂറൽ കൾച്ചറൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി ഇന്ന് ആദരിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരാദരവും ഏറ്റുവാങ്ങാൻ തയ്യാറാകാത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹം എന്നെ ഒന്ന് ഷൗട്ട് ചെയ്തു, അതുപോലെ ഇങ്ങനെ ആദരിച്ചേ പറ്റുള്ളൂ പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഞങ്ങളുടെ നിർബന്ധം കൊണ്ടാണ് അദ്ദേഹം ഇതിന് സമ്മതിച്ചത്. 1957-ൽ അദ്ദേഹം ഒരു ITIയിൽ തുടങ്ങി, 54-ൽ ഒരു ITI അമരവിളയിൽ ആരംഭിച്ചുകൊണ്ട് ഇന്ന് അതിന്റെ ജൈത്രയാത്ര തുടങ്ങി ഇന്ന് നിംസ് യൂണിവേഴ്സിറ്റിയിൽ എത്തി നിൽക്കുകയാണ്. അദ്ദേഹം പഠിപ്പിച്ചിട്ട പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് അവരെല്ലാം ഉന്നത സ്ഥാനങ്ങളിലെത്തി വിവിധ രാജ്യങ്ങളിൽ, ഇന്ത്യയിലും മറ്റു വിവിധ രാജ്യങ്ങളിലും ജോലി ചെയ്തു വരുന്നു. എന്തായാലും അദ്ദേഹത്തെ ഒരു മാർഗദർശിയായി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ തെക്കൻ കേരളത്തിനും അതേപോലെ തമിഴ്നാടിന്റെ തെക്കൻ ജില്ലകളിലൊക്കെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തോടൊപ്പം തന്നെ ആതുര സേവന രംഗത്ത് നിംസ് മെഡിസിറ്റി ഇവിടെ ആരംഭിക്കുകയും അതിനും വളരെ നല്ല രീതിയിൽ സർവേശ്വരന്റെ അനുഗ്രഹത്താൽ മുമ്പോട്ട് പോകുന്നു. അദ്ദേഹത്തെ ഇന്ന് നിംസ് മെഡിസിറ്റിയുടെ പേരിൽ ആദരിക്കുകയാണ്. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നതിന്റെ പ്രസിഡന്റ് കുഴനാട് സുധീറാണ്. അദ്ദേഹം കാരുണ്യയെക്കുറിച്ചൊക്കെ രണ്ട് വാക്ക്.
ഡെവലപ്മെൻറ്റ് ചാരിറ്റബിൾ സൊസൈറ്റി 2013-ൽ പ്രവർത്തനം ആരംഭിച്ച അന്ന് മുതൽ തന്നെ നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയുടെ MDയുമായി വളരെയധികം ഇഴുകിച്ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അകമൊഴിഞ്ഞ് ഞങ്ങളോടൊപ്പം സഹകരിക്കുകയും ഇതിൻ്റെ രക്ഷാധികാരിമാരിൽ ഒരാളായി തുടക്കം മുതൽ തന്നെ ഞങ്ങളോട് സഹകരിക്കുകയും ചെയ്തിട്ടുള്ള ബഹുമാനപ്പെട്ട ഫൈസൽ ഖാൻ സാർ അവരുടെ ഈ ഇന്നത്തെ നവതി സ്വീകരണം ആദരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പിതാവും നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറുമായ ബഹുമാനപ്പെട്ട മജീദ് ഖാൻ.
Shri Kuzhanad Sudheer, Panachamoodu Shajahan, doctor Gopinath Muthukad, ഏറ്റവും വിശിഷ്ട വ്യക്തിയായിട്ടുള്ള ആദരവ് നൽകുന്ന ഏറ്റുവാങ്ങുന്ന doctor AP Majeed Khan, Bishop doctor Selvadas Pramod, doctor MS Faisal Khan, reverend doctor JW Prakash, പ്രിയപ്പെട്ടവരെ, ഈ പനച്ചമൂട് ഷാജഹാൻ എന്നോട് ഈ റൂറൽ കൾച്ചറൽ ഡെവലപ്മെൻറ്റ് കാരുണ്യ അതിൻ്റെ പ്രവർത്തനം സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും ചെയ്യുന്നയാളാണ്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞിങ്ങനെ, ഫൈസൽ ഖാൻ്റെ പിതാവ് നവതി എത്തിയിരിക്കുകയാണ്, അദ്ദേഹത്തെ ആദരിക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പമാണ്. അപ്പം ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് വരാം. അപ്പം അദ്ദേഹം ചരിത്രമെല്ലാം പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത് ഈ അമ്മ എന്ന പുസ്തകം എഴുതിയ റഷ്യൻ സാഹിത്യകാരൻ അറിയാമല്ലോ,
മാക്സിം
മാക്സിം ഗോർക്കി. ഞാൻ എന്താണ് മുതുകാടിനോട് ചോദിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹം ഈ രംഗത്തെ ഏറ്റവും പ്രഗത്ഭനാണ്. അദ്ദേഹം ഒരു പുസ്തകം എനിക്ക് തന്നുകൊണ്ട് ഞാനിപ്പോൾ ഒരു എഴുത്തുകാരനായിക്കൊണ്ടിരിക്കുകയാണ്.
അതും അമ്മയായിട്ട് ബന്ധമില്ല.
അതല്ല,
അവൾ അവൾ
അപ്പോൾ മാക്സിം ഗോർക്കി ഇങ്ങനെ വലിയ പ്രഭാഷകനായിരുന്നു. അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചു പോകുന്ന കൂട്ടത്തിൽ ഒരിക്കലും ഒരു സ്ഥലത്ത് നിന്ന് പ്രസംഗിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ ശാസ്ത്രം ഒരുപാട് വളർന്നു, ഇന്ന് മനുഷ്യൻ ശാസ്ത്രത്തിൻ്റെ സഹായത്തോടെ അനന്തവികായസിൽ പക്ഷികളേക്കാൾ വേഗത്തിൽ പറക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യൻ ഈ ഭൂമിയിൽ മൃഗങ്ങളെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നു. അഗാധമായ, ഒരുപക്ഷെ ആഴം കണ്ടുപിടിക്കാത്ത സമുദ്രത്തിൻ്റെ അടിയിൽ മത്സ്യങ്ങളെക്കാൾ വേഗത്തിൽ മനുഷ്യൻ മുങ്ങി പൊങ്ങി ഉയർന്നു വരുന്നു. മുങ്ങാങ്കുഴി എന്നൊക്കെ പറയുക കൊണ്ടുവരുന്നു.
അതുപോലെ തന്നെ മനുഷ്യന് ആനയ്ക്ക് ഉയർത്താൻ പറ്റാത്ത ഭാരം യന്ത്രത്തിന്റെ സഹായത്താൽ മനുഷ്യൻ ഉയർത്തുന്നു. ഇങ്ങനെ പ്രസംഗിച്ച് വന്നപ്പോൾ മനുഷ്യനെ കുറിച്ച് പ്രസംഗിച്ചപ്പോൾ ഒരു മധ്യവയോധികനായിട്ടുള്ള മനുഷ്യൻ ചോദിച്ചു, അല്ലേ ഗോർക്കി, നിങ്ങളിങ്ങനെ ശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നു, ഈ ശാസ്ത്രത്തിനൊരു നല്ല മനുഷ്യനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് രണ്ട് മനുഷ്യരെ കണ്ടെത്താൻ പറ്റി. ശാസ്ത്രത്തിനപ്പുറം രണ്ട് നല്ല മനുഷ്യരെ എനിക്കിവിടെ കാണാൻ പറ്റി. ഒന്നാമത് ഫൈസൽ ഖാന്റെ പിതാവ് നമ്മുടെ ആദരവ് കൊടുക്കുന്നതാണ്. അദ്ദേഹമാണ് 54-ൽ ഈ സ്ഥാപനം തുടങ്ങിയത്, ചെറിയ സ്ഥാപനം തുടങ്ങി. ഇന്നത് ഡീംഡ് യൂണിവേഴ്സിറ്റിയായി മാറി. കാരണം ഒരു കാലഘട്ടത്തിൽ 54 എന്ന് പറയുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ ഇരുണ്ട കാലഘട്ടമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിൽ ജാതിയും മതവും വർഗവും വർണ്ണവും, ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ മനുഷ്യനില്ലായ്മ ചെയ്ത കാലഘട്ടം. വിദ്യാഭ്യാസം ചെയ്യാൻ തന്നെ ആളുകൾക്ക് സ്വാതന്ത്ര്യമില്ലായിരുന്ന ഘട്ടം. ആ ഘട്ടത്തിൽ മനുഷ്യന്റെ മനസ്സിലേക്ക് വെളിച്ചം പകർന്നു കൊടുത്തുകൊണ്ടാണ് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ഡോക്ടർ AP Majeed Khan അദ്ദേഹം വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങി. കാര്യം മനുഷ്യന്റെ ഇരുണ്ട മനസ്സാണ്. ആ ഇരുണ്ട മനസ്സിലേക്ക് വെളിച്ചം പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. വെളിച്ചം എന്ന് പറഞ്ഞാൽ അക്ഷരമാണ്, അഗ്നിയാണ്. അക്ഷരം എന്ന് പറഞ്ഞാൽ വെളിച്ചമാണ്, ഊർജമാണ്. അത് പകർന്നു കൊടുത്തുകൊണ്ടൊരു നല്ല മനുഷ്യനാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ കണ്ടത്. രണ്ടാമത്തത് ഡോക്ടർ മുതുകാടാണ്. അദ്ദേഹം പാർശ്വവൽക്കരിക്കപ്പെട്ട നിരാലംബരായിട്ടുള്ള നിരാശ്രയരായിട്ടുള്ളവർക്ക് വേണ്ടി ജീവിതം തന്നെ സമർപ്പിച്ച, എന്നുവെച്ചാൽ എല്ലാം ത്യജിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മാജിക്. സ്വന്തം പിതാവിന് വേണ്ടി വിവാഹമേ വേണ്ടെന്ന് വെച്ചാലാണ് ഭീഷ്മർ. ഈ കുട്ടികൾക്ക് വേണ്ടി തന്റെ ജീവിതം തന്നെ എന്താണ് സമർപ്പിച്ചയാളാണ് ഡോക്ടർ മുതുകാട്. രണ്ടുപേരെ സത്യത്തിൽ എനിക്ക് കാണാൻ പറ്റിയെന്നുള്ളത് ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലും നിർവൃതിയിലുമാണ്. തീർച്ചയായും ഡോക്ടർ AP Majeed Khan അദ്ദേഹത്തിന്റെ ഇത്രയും നാളത്തെ പ്രവർത്തനം ഈ സമൂഹത്തിനാകെ ഒരു പുതു വെളിച്ചം നൽകിയതാണ്. അദ്ദേഹത്തിന് എല്ലാ ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് നമ്മുടെ സമൂഹത്തിന്റെ പുതിയ പന്താവിലേക്ക് കടത്തിവിട്ട അദ്ദേഹത്തിനെ ആദരിക്കാൻ തീരുമാനിച്ച കാരുണ്യ റൂറൽ കൾച്ചറൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാരവാഹികളെ അഭിനന്ദിച്ചുകൊണ്ട് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ഡോക്ടർ AP Majeed Khan അവറുകളെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ എല്ലാ ആദരവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.